ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
എടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഈ ക്രിമിനൽസിന്റെ ഓഡിയോ സന്ദേശങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പല ആളുകളും അംഗീകരിക്കത്തില്ല. ഫാന്റസികളാണ്, കാലങ്ങളായിട്ട് പല ആളുകളുടെയും ഉള്ളിൽ കിടക്കുന്ന ഫാന്റസികളാണ്. ആ ഒരു ഫാന്റസികൾ ഉണ്ടാവുന്നത് നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ നിന്നിട്ടും നമ്മൾ കണ്ട സിനിമകളിൽ നിന്നിട്ടൊക്കെയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കാണുന്ന സിനിമകളിൽ ഭൂരിപക്ഷവും ഗവൺമെന്റിനെയും അതേപോലെ തന്നെ പോലീസ് സംവിധാനത്തെയും കോടതിയും ഒക്കെ വിമർശിക്കുന്നതാണ്. കാരണം അവിടെ ഒന്നും ഒരു പ്രതീക്ഷയും വേണ്ട. ഏതെങ്കിലും പവർഫുൾ ആയിട്ടുള്ള നായകന്മാർ ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവൂ, ആളുകൾക്ക് രക്ഷയുള്ളൂ. നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ നായകനായിട്ട് ഒരു ആണായിട്ട് ഇറങ്ങണം എന്നുള്ള മെസ്സേജാണ് പല സിനിമകളും കൊടുക്കുന്നത്. ആ ഒരു സിനിമകളും വാർത്തകളും ഒക്കെ കാലങ്ങളായിട്ട് കൺസ്യൂം ചെയ്യുന്ന ആളുകളിലേക്ക് പോസിറ്റീവായിട്ട് ഒരു പ്രതീക്ഷയും ഇവിടെയുള്ള മാധ്യമങ്ങളോ ഇവിടെയുള്ള വാർത്തകളോ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് പവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഗ്യാങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ക്രിമിനൽ മെന്റാലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്ന് സിനിമകൾ ഇങ്ങനെ വരുത്തി തീർക്കുകയാണ്. ഇപ്പോൾ മാർക്കോ സിനിമയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ അതിനകത്തെ സിദ്ദിഖ് അവതരിപ്പിക്കുന്ന കഥാപാത്രം, സിനിമയിലെ മാർക്കോയുടെ രക്ഷകർത്താവ്, സിനിമയിലെ പോസിറ്റീവായിട്ട് നിൽക്കേണ്ട ആളുകൾ, അവരും കള്ളക്കടത്തിന്റെ ഭാഗമാണ്, അവർ സ്വർണ്ണക്കടത്തുകാരാണ്. പക്ഷെ സിനിമയിൽ അവർ നായകന്മാരാണ്. ഇപ്പോൾ ലൂസിഫർ എന്ന സിനിമ എടുത്താലും ഗ്യാങ്സ്റ്റർ കഥകളാണ് പറയുന്നത്. Narcotics is a dirty business. ബാക്കിയുള്ള ബിസിനസ്സുകൾ അതിപ്പോൾ കള്ളക്കടത്താണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയുള്ള പിക്ചേഴ്സ് കാലങ്ങളായിട്ട് കൊടുത്തിട്ട് കള്ളക്കടത്തുകാരും അഴിമതിക്കാരും ഗ്ലാമറസ് ആയിട്ട് നടക്കുന്ന ഇമേജസ് കാണിച്ചിട്ട് ഇന്നത്തെ കുട്ടികൾ അങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? എന്ത് പോസിറ്റീവായിട്ടുള്ള സംഗതിയാണ് ഇതിനകത്ത് കൊടുക്കുന്നത്?